മെയിലാണ് തോന്നുന്നത്. അത് മേലാണ്.
ഒന്ന് പോയിക്കോട്ടെ, ഒന്ന് ആദ്യം തൂക്കിയില്ലേ?
ഒന്ന് വെച്ചാണ്.
അതുകൊണ്ട് 700 ഇല്ല.
600.
600, 700, 1 300.
അപ്പോൾ എത്ര? 6 7 13.
13.
1350. അപ്പോൾ
1.3.
1.3 എടുക്കണ്ടേ? അപ്പോൾ ഇത് 1, 2, 3, 4, 5. അപ്പോൾ ഒന്നര എടുക്കേണ്ടി വരും. അപ്പോൾ ഇതിപ്പോൾ ടോട്ടൽ 1300 ഗ്രാം ഉണ്ട്.
1350.
1350 ഗ്രാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഓർമ്മ ഇതിങ്ങനെ കുത്തിയിട്ട്
ഇതിൽ മിക്സ് ചെയ്യാനൊന്നുമില്ലല്ലേ?
ഒന്നുമില്ല. ഇത് ചെറിയ ഇൻസുലിൻ്റെ എടുക്കുന്ന നല്ലത്. സൈമ ഈ മാർക്കിങ് വ്യത്യാസം ഉണ്ടാവും. 5, 10, 15 അങ്ങനെ ഉണ്ടാവില്ലേ? അത് 40 തോന്നുന്നത് ഒരു ml കിട്ടല്.
2.5 ml ആണത്? 5 ml syringe?
ഇത് 2.5 ml.
2.5 ml.
ഏറ്റവും ചെറിയ സിറിഞ്ച് എടുക്കണ ഏറ്റവും നല്ലത്.
600-ഓ? 1 300.
ഇല്ല.
രണ്ടും കൂടി.
ആ, രണ്ടും കൂടി ഒന്ന് 650.
1 300, 1 750, 1 600.
ഭക്ഷണത്തിന് ശേഷം അവിടെ എന്തായാലും കുറച്ച് പേർക്കൊക്കെ ചെയ്ത് നോക്കാം.
എല്ലാവർക്കും ഇത് ഓർമ്മ ചെയ്ത് ഇഞ്ചക്ഷൻ ചെയ്യാം.
അപ്പൊ അതിന് ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ അവിടെ ചെയ്യുമ്പോഴേ നമ്മളൊരു കോട്ടൺ തുണി എടുത്തിട്ട് ഫേസും കൂടി നനഞ്ഞ തുണി നനച്ചിട്ട് ഒന്ന് കവർ ചെയ്യും ഈ ഭാഗം.
വെള്ളത്തിലാണെങ്കിലും മേലെ വന്നിട്ടല്ലേ വായു.
ഗ്രിപ്പ് കിട്ടാനുമാണ്. പിന്നെ അതിന് വേറൊരു പ്രയാസമൊന്നും ഇല്ലാണ്ട് നിൽക്കാൻ.
ഇത് വേണ്ട. ഇതിപ്പോ ഏകദേശം 1.3-ന്റെ അടുത്തുണ്ട്. അതായത് 2 1.5 ml എത്തിയിട്ടില്ല, 1.5 ml പകുതി ഉണ്ട്. അപ്പോൾ ഏകദേശം ആയി. അത് എടുക്കുക നമ്മള്. എടുത്തിട്ട് ഇതൊന്ന് പിടിക്കും. ആ തുണി എടുത്ത് കണ്ടേരാം.
ഞങ്ങൾ ഭയങ്കര ചാട്ടാണ്.
നിങ്ങളെ സൂചി അധികമല്ലേ? ഇൻസുലിൻ സൂചി ഇത്ര ഉണ്ടാവില്ലോ.
ഇത് രണ്ട് സൈസ് ഉണ്ടോ മരുന്ന്?
ഇല്ല, ഒരു സൈസ് തന്നെയാണ്. ഒരു കുപ്പി തന്നെയാണ്, രണ്ടും ഒരേ സൈസാണ്. എല്ലാവർക്കും ചെയ്യേണ്ടവർക്ക് ചെയ്ത് പഠിക്കുക. അതിനാണ് അവരെ.
പെട്ടെന്ന് ചാവില്ല, എല്ലാവർക്കും
ചെറുതാണ്.
ഞാനൊക്കെ വയനാട് പോയി കൊടുക്കും.
അല്ലേ? വയനാട് എവിടെ നിന്ന്?
നിങ്ങൾ ബ്രൂസെറ്റായിട്ട് വാങ്ങിയതാ അല്ലെങ്കിൽ കുട്ടികൾ വാങ്ങി തന്നെ?
നല്ല പിടിച്ചെടുത്താ പിടിച്ചെടുത്താ. എവിടെ നമുക്ക് എവിടെയാണ് ചെയ്യാന്നുള്ള ഉദ്ദേശം?
ഈ ഭാഗത്ത് ചെറുകളെടുത്താൽ നമ്മളോടൊക്കെ ചെയ്യാൻ പറഞ്ഞു. എക്സ്പേർട്ട് ആണെങ്കിൽ ഇവിടെ ചെയ്യാം. ഇവിടെ അടുത്ത് ഹാർട്ടുള്ള കാരണം നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കോംപ്ലിക്കേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്.
ഉള്ളിലേക്ക് ആയി പോയി.
അപ്പോൾ ഈ ഭാഗത്ത് ചെയ്ത് പഠിക്കാണ് നല്ലത്.
ചോറ് നിക്കണം.
ചെളുക്കന്മാരി അതിൻ്റെ ഉള്ളിക്കാന്ന് തോന്നുന്നു.
എത്രയുണ്ട്? 600-ഓ?
600. ഇത് 750 ഉണ്ട്. അപ്പോൾ മൊത്തം 1350 ഗ്രാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹോർമോൺ എടുത്തിട്ടുള്ളത് 1.3 ml ആണ്. 1.3 ml.
Phone വലിയ ഫോണാണെന്നില്ല, ഒറ്റ ഒരു ടാങ്ക് ആണെങ്കിൽ ഒറ്റ ടാങ്ക് ഒന്നേ കൊടുക്കുള്ളൂ.
ഈ 1 300-ലാണ് ഈ 1.3 വരുന്നത്.
രണ്ടിനും പകുതി.
അപ്പോൾ 5 1 1.5 ആണെങ്കിൽ 1.5.
ഏകദേശം ഒരു ഇതിട്ടാൽ മതി.
ആ, ഒരു കിലോന്
പ്രശ്നമില്ല. 100, 200, 150, 200 ഗ്രാമിൻ്റെ ഒന്നും വ്യത്യാസം ശരിക്കില്ല. ഇത് ഇവിടെ ആദ്യം മൂടുക, തല മൂടുക.
സ്ഥലമുണ്ടല്ലേ?
അപ്പോൾ ഒന്ന് അനങ്ങൂല. ഒന്ന് പിടിക്കുക. ഇത് ശരിക്കും ഞാൻ ചെയ്യല് ഇവിടെയാണ് ചെയ്യല്. പക്ഷെ ഒന്ന് എക്സ്പീരിയൻസ് ആയതിനു ശേഷം ചെയ്താൽ മതി. ഇത് ഒന്ന് ഫ്ലാഷ് അടിക്കുമോ?
ഇത് കുത്തുന്ന ആംഗിളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ.
ഇതാ എന്നിട്ട് വെല്ലം ഇങ്ങനെ ചിത്തി ഇതായി കൊടുക്കുക. പറ്റുന്നത് എടുക്കാൻ പറ്റുന്നുണ്ട്, അങ്ങനെ വെല്ലം എടുക്കുക. എന്നിട്ട് ഇതാ ആ ചെകള് പൊക്കിയിട്ട് ഇതാ ഏകദേശം ഇത് ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഇത് ചെറിയൊരു പൊക്കല്.
ചെകിള പൊക്കല്ലേ?
ശരിക്കും ഏകദേശം ഉള്ളിലേക്ക് പോകരുത്.
ഉള്ളിക്ക് കയറണോ? ഉള്ളിക്ക് കയറണം അല്ലേ?
മസിൽ പോർഷനിലേക്കാണ് നമ്മൾ ഈ ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്.
ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിപ്പോ മെയിലല്ല, അപ്പൊ ഇതിന്റെ ഒരു കുറച്ചൊരു ഇത്ര മതി, 1.6-ഒക്കെ മതി.
കുറച്ച് മതി.
5 പോയിന്റ് ഇവിടുന്ന് ഇങ്ങോട്ട് കുറക്കുകയാണെന്നുണ്ടെങ്കിൽ
1.3 6 കുറച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി 7 വരണം.
7 വരണല്ലേ? അപ്പൊ ഇവിടുന്ന് 1, 2, 5 ഇത്രക്ക് മതിയല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഈ ഒരു പോയിന്റ് എത്ര വരെ മെല്ലെ കൊടുക്കുക. കുറച്ച് ഇത് കൊടുക്കുക. കൊടുത്തിട്ട് മെല്ലെ ഊരുക. ഇങ്ങനെ അമർത്തിയിട്ട് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല തിരുമ്പി കൊടുക്കുക. നല്ല തിരുമ്പി കൊടുക്കുക, കാരണം കുറച്ച് വേദന ഉണ്ടാവും. നമ്മൾ അടിക്കുമ്പോൾ തന്നെ ഇതുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഇത് മയങ്ങിയോണ്ടാണ്, പുതിയിലിട്ട് മയങ്ങിയോണ്ടാണ്
അനങ്ങാതെ കിടക്കണത്.
ആ, നല്ലൊന്ന് തിരുമ്പി കൊടുക്കുക. നല്ല പറഞ്ഞാൽ കുറച്ച് തിരുമ്പി കൊടുക്കുക. കരട്ടോ.
കുറച്ചു നേരം ടാങ്കിലിടുന്നതല്ലേ, കാരണം കുളത്തുനിന്നാകുമ്പോൾ വലിയൊരു ഇതിൽ വളർന്നതല്ല. അപ്പോൾ 2 ദിവസം ടാങ്കിലാകുമ്പോൾ ആ ടാങ്കിനൊരു അങ്ങനൊന്നുമില്ല, കാണിച്ചതിന് വേണ്ടി ഇതാക്കിയാണ്. ഇനി ഫീമെയിലെ പിടിക്കുക. ഇത് ശരിക്കും ടേബിളും വെച്ചിട്ടാണ് ചെയ്യേണ്ടത് കേട്ടാ. പൊതിഞ്ഞോളി. ഈ ചെളുക്ക് ഇങ്ങനെ വെല്ലം നീക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ പട്ടണം എത്ര ഇതാ ഇതിവിടെ തട്ടിക്കാൻ നോക്കുക. ഈ രണ്ട് ഇതാ എൻ്റെ ഇവിടെ തട്ടുക. ഇങ്ങനെ കുത്തനെ കുത്തരുത്. അതാകുമ്പോൾ അതിന് ഓവർ. ഇനി ബാക്കിയുള്ള മൊത്തം അടിച്ചു കൊടുക്കുക.
പിന്നെ മറ്റേത് നമ്മൾ കുറച്ച് താഴത്തല്ലേ
സൈഡ് ഭാഗമായാൽ മതി. സെന്ററിൽ, ഏകദേശം സെന്ററിൽ.
ചെറുക്കൻ്റെ അവിടെ കൊടുക്കണാണ് കുറച്ച് അറിയണം എന്ന് പറഞ്ഞത്.
അത് ഇതേമാതിരി ഒന്ന് എക്സ്പീരിയൻസ് അതിന് ശേഷം കൊടുത്തു. മറ്റേ ചിലത് ചത്തു പോകും. അങ്ങനെ വന്നിട്ടുണ്ട് ഫസ്റ്റ് ടൈമിലൊക്കെ നേരിട്ട് അവിടെ ആ എന്നിട്ടിത് വെല്ല ഇങ്ങനെ പിടിച്ചിട്ട്
പിടിച്ച പാട് ഡയറക്ഷൻ കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ പിടിച്ചു വെക്കണം കുറേ നേരം.
എങ്ങനെ?
നമ്മൾ കുറേ നേരം ഇത് പിടിച്ചിട്ട്
ഇതിങ്ങ് കാണിച്ചിട്ട് വേണ്ടി പിടിച്ചാണ്, അങ്ങനൊന്നുമില്ല.
അപ്പം തന്നെ ചെയ്യാം.
ആ.
ഇനിയിപ്പോ ഇതിനെ കൊണ്ടിട്ടാ വിരിയോ?
ആ.
നാളത്തേക്ക് റെഡിയാവും അല്ലേ?
ഇതിന് ക്ഷീണം വരില്ല ഇതിനെ കുറേ നേരം പിടിച്ചിട്ട്.
എഗ്ഗ് നല്ല വയറ് വീർക്കണം. വീർപ്പീനെ ആ ഈ മേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഹോർമോണാണ്. അല്ലാതെ എഗ്ഗുമായിട്ട് ബന്ധമില്ല കേട്ടോ. നിങ്ങളെ ഇണ ചേരാനുള്ള ഒരു ഹോർമോണാണ് നമ്മൾ കൊടുക്കുന്നത്.
എഗ് ഫോം ആയ മീനിനെയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്.
ആ, അങ്ങനെ ആ അങ്ങനെ.
പറഞ്ഞു കൊടുക്കണം. അപ്പൊ പുതിയ അറിവാ.
ഇത് ശരിക്കും ആ ഇതിൽ കുഞ്ഞുങ്ങളെ എഫക്റ്റ് ഇല്ല. നമ്മൾ കോഴിക്ക് ചെയ്യണമായിട്ടുള്ള ഇതൊന്നും ഇതിലില്ല. ഇതുവരെ ഇണ ചേരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാക്കി എടുക്കുക എന്നുള്ള മാത്രം ഹോർമോൺ.
അത് അതിന്റെ ഒരു ഇതില്ലേ?
അതിന് ബാക്കി എഗ്ഗൊക്കെ നിങ്ങൾക്ക് ഉണ്ട്. നിങ്ങൾക്ക് എഗ്ഗ് ഉണ്ട്. ഇത് മേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബ്രീഡാവും. ബ്രീഡ് മേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോർമോൺ മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. ബാക്കിയൊക്കെ നാച്ചുറൽ തന്നെയാണ്.
അതിൽ പഞ്ഞുണ്ടെന്ന് ഇപ്പൊ എങ്ങനെ അറിയാം?
പഞ്ഞിതാ വയറ് ഇത് നല്ല
നമ്മൾ തൊട്ട് വെക്കണം.
വയറിൽ തലോടി കഴിഞ്ഞാൽ എഗ്ഗ് പുറത്തേക്ക് വരും.
നല്ല വയറിൽ എടുക്കുന്നത് നല്ലത്. കാരണം ഇതിപ്പോ രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യം
നല്ലൊരു അറിവാ ഇപ്പൊ ഞാൻ പറഞ്ഞു തന്നിട്ടാ. കാരണം നമ്മൾ ഇഞ്ചക്ഷൻ അടിച്ചതല്ല കുഞ്ഞുങ്ങളുണ്ടായിരുന്നത്, അവരെയാണ് ചേർന്നിട്ടാണ്. അതെ, അപ്പൊ നാച്ചുറൽ തന്നെയാണ് കുട്ടികൾ.
അതെ.
ഇനി ഇതാ വരെ.
പൈക്ക് പൈക്കോ. ആ കൊട്ടി കൊടുത്താൽ വിചാരിച്ചു. അതിൽ വേറെ കാര്യം കൊട്ടിട്ടാ വിചാരിച്ചു.
ഇനിതാ ഇത് പുതുവെള്ളാണ്. എല്ലാവരും എത്തിയാ?
നാടൻ കിണറ്റിലുള്ളല്ലേ?
അത് കുളത്ത് വെള്ളമാണിത്. കിണറ്റത്തെ വെള്ളമൊക്കെ എന്ന് പറഞ്ഞാൽ ഈ അടിയത്തെ ഈ ഇരുമ്പിന്റെ അംശമുള്ള കിണറ്റത്തെ വെള്ളം ഒന്നും എടുക്കാനല്ലേ കുഞ്ഞുങ്ങൾ വിരിയൂല. നല്ല
അതായത് കല്ലുകൊണ്ട് പടുത്തത്, റിങ്ങുള്ളതൊന്നും വേണ്ട.
റിങ്ങുള്ള
അങ്ങനെയല്ല, സാധാ ശുദ്ധജലം കിണറില്ല, സാധാ കിണറില്ല, അതിലെ
ഈ ജൈവാംശം കൂടി വെള്ളം ഉണ്ടല്ലോ, അതാണ് ഏറ്റവും നല്ലത്. മറ്റേത് ഈ കോയൽക്കിണത്ത് വെള്ളം അല്ലെങ്കിൽ ഇരുമ്പിന്റെ അംശമുള്ള സർവത്തും കളറുള്ള വെള്ളം ഉണ്ടാവും. അതിലൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ ഈ മുട്ട വിരിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾ കിട്ടാനുള്ള
ഇട്ടാളി, ഇനി അത് ചെയ്യണ്ട.
എല്ലാവരും എത്തിയാ? ഏ? ഇതിപ്പോ ഒഴിച്ചാലും മതി. അത് എല്ലാം എത്തിയാ? ഇത് നേരെ ഇതിക്കിടുക.
ഈ വെള്ളത്തിൽ വേറെ ഒന്നും കൊടുത്തില്ലല്ലോ.
ഒന്നും കൊടുത്തിട്ടില്ല. ഇതിപ്പോ ആ ചളി ആയതുകൊണ്ടാണ്. ഇത് ഈ ഒരു വലിപ്പം ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ മതി.
അതിന് കണ്ട
ആ, ഈ കവുങ്ങ ഉണ്ടാവല്.
ഇതിലിങ്ങനെ അല്ല, ഇതിലിങ്ങനെ കൈയിട്ട് കഴുകണ.
അത് കമ്പനി പറഞ്ഞ അടിച്ചത് നമ്മളെ അളവിന്.
എത്ര? 4 3.
ഇത് 4 അടി നീളം, 3 അടി വീതി, 3 അടി ഹൈറ്റ്.
ഇങ്ങനെ അളവിൽ മേടിച്ചതാണ്.
ഇത്ര മതി ഇപ്പൊ ഇതിന്?
ആ.
ഈ അളവിൽ പീസ് മേടിച്ചാലേ?
ആ.
ഇത് പിന്നെ പായലെന്താ ഇട്ട് കൊടുക്കേണ്ടി വരും അല്ലേ?
ഇതിലിപ്പോ ഒന്നും ഇട്ട് കൊടുക്കണം നിർബന്ധമില്ല. അത് കുഞ്ഞുങ്ങളായതിന് ശേഷം നമ്മൾ അങ്ങനത്തെ വലിയ ടാങ്കൊക്കെ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുറവായി.
ഇപ്പൊ ഇതിൽ ബ്രീഡായി നിൽക്കുകയാണെങ്കിലോ?
ഏ?
ഇതിൽ ബ്രീഡാവാൻ ഒന്നും വേണ്ട.
ഒന്നും വേണ്ട.
അപ്പൊ നാളെ വീഡിങ് ആവില്ല അല്ലേ?
നാളെ ഈ ടൈം ആകുമ്പോത്തിന് ബ്രീഡിങ് ആവും.
ഇനി ഇത് കുളവായിടുവോ?
മുട്ട വരും.
കുളവായി ഇടണം കേട്ടാ, ഞാൻ ഇടലില്ല. ഇത് ഇനി മൂടി വെക്കണോ?
ഒന്നും ഇടണ്ട.
അല്ല, ഇതിപ്പോ എന്തിനാ?
അല്ല, എല്ലാവരും
ഇത് ഓക്സിജന്റെ കണക്ഷനാണ്. ഇവിടെ കുറെ വർക്ക് ഇനി നടക്കാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളതാണ്.
അവിടെ ഓക്സിജൻ
ഇനി ഇത് ഇവിടുന്ന് ഓക്സിജൻ വരും, രണ്ട് ഓക്സിജൻ വരും. ആദ്യം അങ്ങനെ ചെറിയ ചെറിയ ലൈൻ.
അല്ല, ഇത് കുഞ്ഞുങ്ങളാകുമ്പോ എയറേറ്റർ വേണം അല്ലേ?
എയറേറ്റർ എന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞു
എന്നിട്ട്
കുഞ്ഞുങ്ങളായ വെള്ളം കുറയ്ക്കേണ്ടി വരും.
കോയിന്റെ മുടമായിട്ട് തന്നെ കോഴി മുടട്ട് കഴിഞ്ഞാൽ അത് തള്ള കൊത്തി കൊടുക്കണ്ട.
ആ.
അതേമാതിരി തന്നെ ആ ആവരണം ഇങ്ങനെ പൊട്ടിച്ച് പോരണമെന്നുണ്ടെങ്കിൽ ഒരു ഇളക്കം വേണം.
ആ, ഓക്കെ.
ആ ഇളക്കത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഓക്സിജൻ കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ ഇളകും. ഇളകുമ്പോൾ ആ ആവരണം ഇങ്ങോട്ട് പൊട്ടിച്ച് പോരാനുള്ള ടെൻഡൻസി കൂടും.
ആ മുടയിനുള്ളിൽ നിന്ന്.
ആ മുടൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു ആവരണം ഇങ്ങോട്ട് പൊട്ടിച്ച് വരാനുള്ള ടെൻഡൻസി കൂടാൻ വേണ്ടിയിട്ട് ഓക്സിജൻ കൊടുത്തു കഴിഞ്ഞാൽ അടിയിൽ നിന്ന് ഇങ്ങനെ കുമിള പൊന്തുമ്പോൾ
ആ ആ ആ ആ ആ
ഇത് വെള്ളം
മേലെയാണ് എഗ്ഗ് ഉണ്ടാവല്, അതിങ്ങനെ വിരിയാനുള്ള ടെൻഡൻസി കൂടുതലാണ്.
ആ ആ അപ്പോൾ ഇത് മുട്ട
കുറഞ്ഞ കുറഞ്ഞ എയർ
ചെറിയ എയർ
പിടിക്കണമെങ്കിൽ എന്തെങ്കിലും വേണമെന്ന്, ഈ പായൽ പോലത്തെ എന്തെങ്കിലും മുകളിൽ വേണമെന്ന് പറയണത് അത് അതിൻ്റെ ആവശ്യമില്ല.
പവർ പറ്റും.
അത് പാലിട്ട് നിങ്ങൾക്ക് ഒരു മറക്കാണ്, ഒരു എഫക്റ്റ്
ആ അതെ അതെ, അങ്ങനെ വേണമെന്ന് വേണമല്ലാതെ.
അത് നല്ലതാണ്
കിട്ടാൻ.
പിന്നെ മാത്രമല്ല
കുഞ്ഞുങ്ങൾക്ക്.
ആ
വെള്ളം കുറച്ച് ക്ലിയർ ആവും ചെയ്യും പായല്.
മീൻ കുഞ്ഞുങ്ങൾക്ക്
ആ ക്ലിയർ ആവും ചെയ്യും.
ആ ആ ഒളിക്കാനൊക്കെ.
അതിനുള്ളിലൊക്കെ ഒളിക്കാനും നല്ലതാണ്.
ആ ആ കുളവായ.
പിന്നെ വെള്ളം ഈ വെള്ളം മതി.
ഇത് വെള്ളം കുറയ്ക്കണം. ഇനി വിരിഞ്ഞു കഴിഞ്ഞാൽ വെള്ളം
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
ഇതിപ്പോ
കുറയ്ക്കേണ്ട ആവശ്യമില്ല.
ഈ വെള്ളം മതി.
അതിലിടുക.
3 ദിവസം നാളെ മുട്ട ഇടും. മുട്ട ഇട്ട് കഴിഞ്ഞാൽ 3 ദിവസം ആകുമ്പോത്തിന് ആ മുട്ടക്ക് വാല് വരും. വാലുമെന്ന് ഇങ്ങോട്ട് അത് ആ തലഭാഗം ഇങ്ങോട്ട് പുറത്തേക്ക് ചാടണമെന്നുണ്ടെങ്കിൽ ഏകദേശം
ഈ ഞങ്ങളെ ഗ്രൂപ്പിലൊന്ന് ആ മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഒന്ന്
ഞാൻ അയച്ചുതരാം. ഞാൻ ഇന്നലെ ചെയ്യണ വിചാരിച്ചു, ഇനി വർക്ക് കാരണം ഏറായിട്ടിരുന്ന് വൈകുന്നേരം ഇട്ടാലോ, ഇനി ഇട്ടിയെങ്കിലും കുഴപ്പമില്ല.
ഏറായിട്ട് ഇനിയിപ്പോ എന്താ ഇടുക?
കാരണം ഈ ഫീമെയിലും എന്ത് ചെയ്യും, അല്ലെങ്കിൽ മെയിലും എന്ത് ചെയ്യും, ഈ മുടമ വന്നിങ്ങാണ്ട് ഇങ്ങനെ വാലോണ്ട് ഇങ്ങനെ തിരിഞ്ഞു കൊടുക്കും. അപ്പൊ ഇതിങ്ങനെ ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ ചുയി വരും, ഇളക്കം ഉണ്ടാക്കി കൊടുക്കും ഇടക്കിടക്ക് ഇത് വിരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനൊരു പോണ വഴിക്ക് എന്തെന്ന് പറഞ്ഞ മാതിരി ചാടി പോകും.
ഇത് ചാടി പോകൂലേ പുറത്തേക്ക്?
അല്ല, പിന്നെ ഈ എത്ര ഈ തള്ളാരെ എപ്പോഴാ തള്ളാരെ മാറ്റിയത് കുഞ്ഞുങ്ങളെ മാറ്റുക?
രണ്ടും ചെയ്യാം. കുഞ്ഞുങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാ, നമുക്കൊരു അഞ്ചാറ് തൊള്ളായിരൊന്നുമില്ല, ഒന്നും ചെയ്യില്ല.
തള്ളാര് ഇവര് തിന്നതിന്
പരമാവധി നമ്മൾ ഇത് നിർത്തിക്കൂടെ തള്ളരെ?
നിർത്തണമെങ്കിൽ നിർത്താം. നാച്ചുറൽ ബോണ്ട് ആണെങ്കിൽ മാത്രം തള്ളാറ് ആവശ്യം. ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ തള്ളാരം വേണമെങ്കിൽ മാറ്റില്ല. കുഞ്ഞുങ്ങൾ അങ്ങനത്തെ വലിയ ടാങ്ക് ഇതിപ്പോൾ ഒരേ മൂപ്പ് ഒന്നിപ്പോൾ ഈ ടൈമിൽ ഇടണമെങ്കിൽ എല്ലാ കുഞ്ഞുങ്ങളും ഒരേ മൂപ്പായി കിട്ടും. അപ്പൊ നമ്മൾ എല്ലാ കുഞ്ഞുങ്ങളും പാടെ എന്ത് ചെയ്യും, റൗണ്ട് ടാങ്കിലാക്കും.
റൗണ്ടാക്കിലാക്കും. 5 ലിറ്റർ, 5 ലിറ്റർ.
5 ടാങ്ക് അങ്ങനത്തെ ടാങ്ക് അല്ലെങ്കിൽ ഹാപ്പ് തെറ്റിയാണെങ്കിൽ ഹാപ്പിലാക്കും. എന്നിട്ട് പിന്നെ അതിൽ നമ്മൾ RTM എന്ത് ചെയ്യും, ആ വെള്ളത്തിൽ കലക്കിങ്ങാണ്ട് ഇങ്ങനെ കോപ്പിയിൽ ഒഴിച്ചു കൊടുക്കും.
അത്ര വലിയ ടാങ്ക് തെരഞ്ഞ് മാറ്റാൻ കഴിയുമോ?
ആർട്ടിമി എത്ര ദിവസം കൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം?
വലിപ്പമാണനുസരിച്ച് മാറ്റിയിട്ടാൻ കഴിയുമോ?
അല്ല,
അത് ഏകദേശം ഞാൻ പറയില്ല, ഒരു 20 പെല്ലറ്റ് ട്രെയിൻഡ് ആവുന്ന സമയത്ത് മാത്രമേ നമുക്ക്
അപ്പം നോക്കിയാൽ മതി.
കുഞ്ഞുങ്ങളെ വിരിഞ്ഞിട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ട് ആർട്ടിമി കൊടുക്കണത്?
മറ്റേ കുറേ ഏഹ്?
കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് എത്രാമത്തെ ദിവസം മുതൽ?
3 ദിവസം 4 ദിവസം ആകുമ്പോത്തിന് ഫുള്ള് വിരിഞ്ഞു തുടങ്ങും. അപ്പൊ പിന്നെ ഇറ്റിങ്ങൾ നടക്കൽ തുടങ്ങും. ചുറ്റും ആ ഇറ്റിങ്ങൾ
തള്ളാരം ശരീരത്തുമ്പം തന്നെ ഇങ്ങനെ കൊത്തി ഇത് എന്തോ അങ്ങനെ പറയുന്നുണ്ട്. അത് ഏ?
അത് ഈ മീനല്ലേ? ഈ മീനില്ലേ? അത് ചില ചില കരിമീൻ
അല്ല, വരാലങ്ങനെ
അതിൽ ഏറായിട്ട് കൊടുക്കണം.
അത് എന്താണെന്നറിയില്ല,
കുഞ്ഞുങ്ങളതിലാക്കുമ്പോഴേ
കുയ്യുന്ന
കാരണം അപ്പൊ അവിടെ ഞാൻ പറഞ്ഞില്ലേ, വിരിഞ്ഞിട്ട് ഇപ്പൊ ഒരു 10-12 ദിവസമായിരുന്നു കുഞ്ഞുങ്ങൾ.